ഷുഗർ ഹൈ ആയിട്ട് എല്ലിന് പ്രശ്നം വന്നിട്ട് അമ്മയുടെ രണ്ട് കാലും ഒടിഞ്ഞതായിരുന്നു. എന്നിട്ട് അമ്മ ഹൈദരാബാദിൽ ഇരിക്കുമ്പോൾ കൊറോണയ്ക്ക് മുമ്പായിട്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൊറോണയ്ക്ക് മുമ്പായിട്ട് നടന്ന് തുടങ്ങിയതായിരുന്നു. പിന്നെ കൊറോണ വന്ന ശേഷം വീട്ടിൽ തന്നെ ആയപ്പോൾ പിന്നെ നടവ് കൊ- കുറവാണ്. പിന്നെ ഇപ്പം ന- ഇന്ന് ഒരു ദിവസം മിറാക്കിൾ നടന്നു കേട്ടോ. ആള് അതൊന്ന് ശ്രമിച്ചു, സംഭവം സക്സസ് ആയി.
പറ്റില്ല, വരണം വരണം വരണം.
വാ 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 വാ, നടക്ക് നടക്ക് നടക്ക്, പേടിക്കണ്ട, വാ വാ.
അമ്മടെ പോകാൻ പറ്റില്ല. അമ്മടെ അറ്റ കൈ
അയ്യ ഇപ്പൊ ന- അയ്യേ ചമ്മി. ചി, കൈവിട് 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 കൈവിട്. ആ വാ,
എനിക്ക് വാ വാ, ഇപ്പ എനിക്ക് എനിക്ക് എനിക്ക്
ചരിഞ്ഞു പോയില്ലേ?
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു.
വാ വാ വാ, എനിക്ക് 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 നടന്നോ നടന്നോ? അതന്നെ അതന്നെ. ആ ആ ആ ആ ആ പോരട്ടെ പോരട്ടെ, അടിപൊളി.
അമ്മ വന്നു.
കണ്ടില്ലല്ലോ,
അയ്യോ,
ഐ ഒന്നല്ല.
കേട്ടില്ലല്ലോ, എൻ കരളുരുകുമൊരു താ.
കണ്ട, സ്റ്റാൻഡും വേണ്ട ഒന്നും വേണ്ട.